പേര് പ്രബീഷ് എന്നാണ്. ഞാൻ ആർമിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് ലീവ് വരുമായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ ഒരു 9:15 ആയപ്പം, 9, 9:30 ആയപ്പം വേൾപ്പൂർ അമ്പലത്തിനടുത്ത് നിന്ന് ആരോ പിടിച്ച് വണ്ടി കയറ്റുന്നു. അപ്പോൾ ഞാൻ വേഗം ചെന്നു. അപ്പോൾ രണ്ട് വണ്ടിയുണ്ട്, ഒരു ഷിഫ്റ്റും ഒരു ഇന്നോവയും. അപ്പോൾ അതിലേക്ക് കയറ്റാൻ നോക്കുമ്പോഴേക്കും ഞാൻ അവിടെ എത്തി. രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ അവൻ ഒരുത്തനുണ്ട് ബൈക്കിൽ വന്നിട്ട് അവൻ വീഡിയോ എടുക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ. അപ്പോൾ അവനോട് പറഞ്ഞു, വാ നമുക്ക് പിടിക്കാമെന്ന് പറഞ്ഞതിനെ ചേസ് ചെയ്ത്, പക്ഷേ കിട്ടിയില്ല. അവർ ഒരാൾ മുക്കം ഭാഗത്തേക്കും പോയി, ഒരാൾ ചുങ്കം ജംഗ്ഷനിലേക്കും പോയി.
പോലീസിൽ വിളിച്ചറിയിച്ചതാരാണ്?
ഞാൻ തന്നെ വിളിച്ചറിയിച്ചത്. ഞാൻ അപ്പം തന്നെ വിളിച്ചറിയിച്ചു. അവൻ വിളിച്ചറിയിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോൾ ആ ബൈക്ക് അവിടെ കാണുന്നില്ല. രണ്ട് ചെരുപ്പും ഉണ്ടായിരുന്നു, അതൊന്നും കാണുന്നില്ല. അപ്പം ബൈക്കിൽ എന്തോ രണ്ട് പൊതിയൊക്കെ ഉണ്ട്, രണ്ട് ചാക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ നോക്കിയിട്ടില്ല. പിന്നെ തിരിച്ചു വരുമ്പോൾ അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഞാൻ അബ്ദുൽ നാസർ. ഇപ്പോൾ ഇന്നലെ മുതൽ രാത്രി മുതൽ കാണാതായിട്ടുള്ള അഷ്റഫിൻ്റെ ബാപ്പൻ്റെ അനിയൻ്റെ മകനാണ്. അപ്പോൾ ഇന്നലെ രാത്രി കടയടിച്ച് വരുന്ന സമയത്താണ് രണ്ട് വണ്ടികളിൽ ആളുകൾ വന്നിട്ട് അഷ്റഫിനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെന്നത് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഇതുവരെയും യാതൊരു വിവരവും അദ്ദേഹത്തിനെ കുറിച്ച് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനുകളിലും കാര്യങ്ങളിലൊക്കെ പരാതി നൽകിയിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ആളുകളുടെ ഒരു വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഏതായിരുന്നാലും പിന്നെ ഈ ഒരു ദുരൂഹതയെക്കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാതായതിൻ്റെ ദുരൂഹതയെക്കുറിച്ച് ഞങ്ങൾ ആശങ്കയിലാണ്.
ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടോ സ്വർണ്ണ സംഘമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഉള്ള വിവരമുണ്ടോ?
വ്യക്തിപരമായിട്ട് അഷ്റഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സാമ്പത്തികമായി വലിയ ഇടപാടുകളോ കാര്യങ്ങളോ നടത്തുന്ന ആളല്ല. ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തിയിട്ട് ജീവിതം കഴിഞ്ഞു പോകുന്ന ആളാണ്. നേരത്തെ 5-8 വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിൽ ജോലി ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ വേറെ സാമ്പത്തികമായിട്ട് വലിയ ഒരു ഇതൊന്നുമില്ല, ഇതില്ല. പിന്നെ ഏതെങ്കിലും വേറെ തരത്തിലുള്ള എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്കിപ്പോൾ അത്ര വിവരമില്ല.
ഗൾഫിലെ ഈ ബന്ധു എന്ന് പറഞ്ഞാൽ ഈ അഷ്റഫിൻ്റെ ആരാ?
അഷ്റഫിൻ്റെ ഭാര്യയുടെ ബ്രദേഴ്സായിട്ടുള്ള രണ്ടാളുകൾ ഗൾഫിലുണ്ട്. അപ്പോൾ അതിലൊരാൾ ഇങ്ങനെ ഒരു സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടൊരു കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് എത്രമാത്രം സത്യാവസ്ഥയുള്ളതാണെന്നുള്ളത് എനിക്കറിയില്ല.